വയനാട്ടിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞതായി റിപ്പോർട്ട്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. അമ്പുകുത്തിമലയുടെ താഴ്വാരത്തിൽ വിറയൽ അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഉഗ്രശബ്ദത്തിനു പിന്നാലെ ഭൂമി നേരിയ നിലയിൽ കുലുങ്ങുകയും ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായും നാട്ടുകാർ പറയുന്നു. അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിലെ കാലാവസ്ഥാ വിഭാഗം ഇത് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പ്രദേശത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. പിണങ്ങോട്, കുറിച്യമല എന്നിവിടങ്ങളിലും വിറയൽ അനുഭവപ്പെട്ടതായാണ് വിവരം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഭൂമികുലുക്കത്തിന്റെ ലക്ഷണമാണോ എന്ന് പരിശോധിക്കുകയാണ്. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടുവെന്നാണ് വിവരം. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി എന്ന പ്രദേശത്തും അച്ചൂരൻ വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുക്കുന്ന് എന്ന പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ട് വില്ലേജ് ഓഫീസർമാരോടും സ്ഥലം സന്ദർശിച്ച് കൃത്യമായ വിവരം നൽകാൻ അറിയിച്ചിട്ടുണ്ട്. വെങ്ങപ്പള്ളി വില്ലേജിൽ കാരറ്റപ്പടി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ എന്നീ സ്ഥലങ്ങളിൽ ചെറിയ മുഴക്കവും ഇളക്കവും അനുഭവപ്പെട്ടതായും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം കുറിച്യമല, പിണങ്ങോട്, മൂരിക്കാപ്പ, മേൽമുറി, സേട്ടുക്കുന്ന്, സുഗന്ധഗിരി, ചെന്നായ്ക്കവല എന്നിവിടങ്ങളിലും സമാന അനുഭവമുണ്ടായെന്ന് ഇവിടെ നിന്നുള്ള നാട്ടുകാർ പറയുന്നു. അമ്പുകുത്തിമലയിലെ ചെരുവിൽ 2020-ൽ 1 മീറ്റർ ആഴത്തിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. ഇത് സോയൽ പൈപ്പിംഗ് ആകാനുള്ള സാധ്യതയാണെന്നാണ് ജിയോളജി വിഭാഗ വിദഗ്ധർ പറയുന്നത്.